കായംകുളം കെ.പി റോഡിലെ അനധികൃത വഴിയോര കച്ചവടം നഗരസഭാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒഴിപ്പിച്ചു. പോലീസ് സ്റ്റേഷന് സമീപം മുതൽ റെയിൽവേ മേൽപ്പാലത്തിന് പടിഞ്ഞാറ് ഭാഗം വരെ കയ്യേറി കച്ചവടം നടത്തിയവരെയാണ് ഒഴിപ്പിച്ചത്.
ഏറെ തിരക്കുള്ള കായംകുളം പുനലൂർ റോഡിൽ അനധികൃത വഴിയോര കച്ചവടങ്ങൾ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് നഗരസഭാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കച്ചവടക്കാരെ ഒഴിപ്പിച്ചത്. പ്രദേശത്ത് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളുടെ വ്യാപനം ഉണ്ടാകുന്നതായും പരാതിയുണ്ട്. നിരന്തരമായി പൊതുജനങ്ങളിൽ നിന്നും ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അനധികൃത കച്ചവടങ്ങൾ ഒഴിപ്പിച്ചതെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
വഴിയോര കച്ചവടക്കാരാണ് ഏറ്റവും കൂടുതലും മാലിന്യങ്ങൾ നഗരത്തിൽ വലിച്ചെറിയുന്നത്. അതും നഗരസഭ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. അതിനൊരു പരിഹാരത്തിന് വേണ്ടിയും കൂടാണ് ഈ പ്രശ്നങ്ങൾ ഇത് ഇങ്ങനെ നടപടി സ്വീകരിച്ചു വരുന്നത്. പിന്നെ അനധികൃത കച്ചവടങ്ങളാണ് ഒഴിവാക്കുന്നത്. കാർഡുള്ളവർക്ക്, സാർ പറഞ്ഞതുപോലെ തന്നെ കാർഡുള്ളവർക്ക് നമ്മൾ അവർക്ക് ഈ കാർഡിൽ എവിടെയാണോ സ്ഥലം കൊടുത്തിരിക്കുന്നത് അവിടെ കച്ചവടം ചെയ്യുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടാകത്തില്ല.
ഇതേസമയം നഗരത്തിൽ വൻകിട കച്ചവടക്കാരുടെ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകാത്തത് ചോദ്യം ചെയ്ത് കച്ചവടക്കാരും സിഐടി ഉൾപ്പെടെയുള്ള യൂണിയൻ പ്രവർത്തകരും രംഗത്തെത്തിയത് ഉദ്യോഗസ്ഥരുമായുള്ള വാക്കുതർക്കത്തിനും കാരണമായി. പോലീസ് ഇടപെട്ടതോടെയാണ് കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ കഴിഞ്ഞത്. നഗരസഭാ സെക്രട്ടറി സനൽ എസ് ശിവൻ, പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ നിസമോൾ, ഷിബു കെ.ബി., സുജാബി നായർ, രുദ്ര, ഷബീന തുടങ്ങിയവർ പങ്കെടുത്തു. വരും ദിവസങ്ങളിലും അനധികൃത കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്ന നടപടികൾ തുടരുമെന്ന് നഗരസഭാ ഉദ്യോഗസ്ഥർ പറഞ്ഞു.
പൊതുജനങ്ങളുടെ സുരക്ഷയാണ് ഏറ്റവും വലിയ പ്രധാനം. നഗരത്തിലെ കാൽനടക്കാരായ യാത്രക്കാർക്കും അതോടൊപ്പം തന്നെ വാഹനങ്ങളിൽ പോകുന്നവർക്കും സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളത് നമ്മുടെ പ്രാഥമിക കടമ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരു കാരണവശാലും കെ.പി റോഡിൽ ഒരു തരത്തിലുള്ള അനധികൃത കച്ചവടങ്ങൾ സമ്മതിക്കില്ല. മറിച്ച് നഗരസഭയിൽ നിന്ന് വെൻഡിങ് കാർഡുകൾ ലഭിച്ചിട്ടുള്ള ആൾക്കാരെ മാത്രമേ ഇനി കച്ചവടത്തിന് അനുവദിക്കുകയുള്ളൂ.
News bureau, Kayamkulam.